യുവജന ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ ജൂലൈ ലക്കത്തിലെ പ്യാറ്റ്സ സാൻ പിയാത്രോ മാസികയിൽ സമാധാനത്തിനുള്ള അവകാശത്തെക്കുറിച്ച് ഒരു അമ്മയുടെ പരാമർശത്തിലാണ് പരിശുദ്ധ പിതാവ് മറുപടി നൽകിയത്. ഒരു സുപ്രഭാതത്തിൽ മറ്റുള്ള രാജ്യങ്ങൾ പിടിച്ചെടുക്കാൻ യുദ്ധത്തിനായി നേതാക്കൾ ആഹ്വാനം ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമാണ് ഇല്ലാതാക്കുന്നത് എന്ന് 3 മക്കളുടെ അമ്മയായ സൈറ പറയുന്നു. മൗലിക അവകാശമല്ലേ സമാധാനമെന്നും സൈറ കത്തിലൂടെ ചോദിക്കുന്നു. ഇതെല്ലാം എന്തുകൊണ്ടാണ് നാം മറക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് സൈറ കത്ത് അവസാനിപ്പിക്കുന്നത്. ഹൃദയസ്പർശിയായ ഈ കത്തിനാണ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ മറുപടി നൽകിയത്. ദൈവത്തിന്റെ ഹൃദയത്തിലേക്ക് എത്തുന്ന ഒരു നിലവിളിയാണ് സൈറയുടെ ചിന്തകൾ എന്ന ആമുഖത്തോടെയാണ് പാപ്പ തന്റെ മറുപടി ആരംഭിക്കുന്നത്. മനുഷ്യൻ ദൈവത്തെ കണ്ടുമുട്ടുന്നത് അവന്റെ കഷ്ടതയിൽ ആണെന്നും എന്നാൽ ദൈവം ചെയ്തു കൊള്ളും എന്ന് കരുതി നാം നിഷ്ക്രിയരായി ഇരിക്കരുത് എന്നും മറിച്ച് ദിവ്യകാരുണ്യ യേശുവുമായി ബന്ധത്തിലൂടെ കൈവരുന്ന ദൈവസ്നേഹത്തിന്റെ അഗ്നി മാനവകുലത്തിന്റെ നന്മയ്ക്കും ഐക്യത്തിനും വേണ്ടി അക്ഷീണം പരിശ്രമിക്കുവാൻ നമ്മെ ക്ഷണിക്കുന്നുവെന്നും പാപ്പ കത്തിലൂടെ പറഞ്ഞു. ആയുധങ്ങൾ കൊണ്ട് മാത്രമല്ല വാക്കുകളാൽ മുറിവേൽപ്പിക്കാനും കൊല്ലാനും കഴിയും. അതിനാൽ സമാധാനം ഹൃദയത്തിൽ നിന്നും ഉത്ഭവിക്കേണ്ടതിന്റെ ആവശ്യകതയും പാപ്പ ഊന്നിപ്പറഞ്ഞു. കുട്ടികൾക്ക് യഥാർത്ഥവും നീതിയുക്തവും നിലനിൽക്കുന്നതുമായ ഒരു സമാധാനത്തിനുള്ള അവകാശമുണ്ട് എന്ന ആഹ്വാനത്തോടെയാണ് പാപ്പായുടെ വാക്കുകൾ ഉപസംഹരിക്കുന്നത്. Shekinah news.